നമസ്കാരം. അമ്മ മഹാമായയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വിധിയുണ്ട് എങ്കിൽ മാത്രം കാണുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കുക. മറ്റു കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക്, പുതിയ ചില സാഹചര്യങ്ങളിലേക്ക് പ്രവേശിക്കാനായി പോകുന്നു എന്നൊരു സന്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുമാകാം. എന്നാൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നു എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ശക്തി ക്ഷയിച്ചിരിക്കുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ അതിൽ നിന്നും ഒരു മാറ്റം കടന്നു വരുന്നു. പല കാര്യങ്ങളിലും ശക്തി കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ ഉടലെടുക്കുന്നു എന്നതാണ് വാസ്തവം. ശക്തി വന്നു ചേരുന്നു. അത് പല കാര്യങ്ങളെയും അതിജീവിക്കുവാനും കൃത്യമായി തന്നെ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സഹായകരമായി തീരും. കൃത്യമായി തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരും. ധൈര്യത്തോടെ തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തൻ്റെ ഇടത്തോടെ പല കാര്യങ്ങളും ശരിയായ പല കാര്യങ്ങളും പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അത്തരം ചില കാര്യങ്ങളിൽ ഇന്നും തടസ്സങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അത്തരം ജീവിതത്തിൽ നിന്നും മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യം നിങ്ങളിൽ പലപ്പോഴായി കണ്ട് വരുന്നതുമാണ്. വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്നതായ ഒരു സാഹചര്യമുണ്ട്. അതെല്ലാം ഉപേക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന ബോധ്യം നിങ്ങളിലുണ്ട്. നിങ്ങളിൽ പോസിറ്റീവായ ഊർജം നിറയുന്നതായ സാഹചര്യമുണ്ട് എന്നും ഇത്രയും നാളത്തെ ആ നിസ്സഹായ അവസ്ഥയിൽ നിന്നും ഒരു മാറ്റം അല്ലെങ്കിൽ പുതിയൊരു ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യവും ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. പല കാര്യങ്ങളിലും നിവർത്തികേടുകൊണ്ട് ഇഷ്ടമല്ലാത്ത സാഹചര്യത്തിൽ നിൽക്കുന്നതായ സാഹചര്യവും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പല കാര്യങ്ങളിലും പ്രത്യേകിച്ച് ജോലിയുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നതായ അവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകാവുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ജീവിതം, റിലേഷൻഷിപ്പ് ഇത്തരത്തിൽ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ ഇഷ്ടമില്ലാത്ത ഒരു സാഹചര്യം ഉടലെടുക്കുന്നു എന്നതാണ് വാസ്തവം.
എന്നാൽ പല കാര്യങ്ങളിലും മാറ്റങ്ങൾ അനുഭവിച്ചു പോന്നിരുന്ന വ്യക്തികളാണ് നിങ്ങൾ. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിട്ട് കളയുവാൻ തയ്യാറാകാത്തതായ ഒരു മനസ്സുണ്ട് എന്നതാണ് വാസ്തവം. വളരെയധികം സ്നേഹം അനുഭവിക്കുന്നവർ തന്നെയാകാം നിങ്ങൾ. ആഗ്രഹിക്കുന്ന രീതിയിൽ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മനോഹരമായ രീതിയിലേക്ക് ജീവിതത്തെ കൊണ്ട് നയിക്കുവാനും കൊണ്ടുപോകുവാനും സാധിക്കുന്ന ഒരു സാഹചര്യം വന്ന് ചേരാവുന്നതാണ്. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് ജീവിതത്തിലുള്ളത്. ഒന്നിലധികം അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന സാഹചര്യം ജീവിതത്തിലുണ്ട്. ജോലിക്കായി ആഗ്രഹിക്കുന്നവർ, കാത്തിരിക്കുന്നവർ ചിലപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ടും പല കാര്യങ്ങൾ നഷ്ടപ്പെട്ടവരാണ് എങ്കിൽ അത്തരം വ്യക്തികൾ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുന്നതായി ഇവിടെ കാണുവാനായി സാധിക്കുന്നു. ആഗ്രഹ സാഫല്യം ജീവിതത്തിലേക്ക് കടന്നു വരാം. മികച്ചതായ അവസരങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യവും ജീവിതത്തിൽ രൂപപ്പെടുന്നു എന്നതാണ് വാസ്തവം. നിർത്തിവച്ചിട്ടുള്ളതായ പല കാര്യങ്ങളും വീണ്ടും ആരംഭിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുവാനായി സാധിക്കുന്നുണ്ട്. അതും നല്ല രീതിയിൽ വീണ്ടും തുടങ്ങുവാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാം എന്നതാണ് വാസ്തവം. എല്ലാ ദുഃഖങ്ങളിലും ഈശ്വരൻ പ്രപഞ്ചശക്തിയിൽ സമർപ്പിച്ചിട്ടുള്ളതായ അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ നല്ല മാറ്റങ്ങൾക്ക് കാത്തിരിക്കുന്ന വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. അകന്നു പോയവരിൽ നിന്നും വീണ്ടും നല്ല റിലേഷൻ അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ വീണ്ടും അനുകൂലമാകാവുന്ന സാഹചര്യങ്ങൾ കടന്നു വരുന്നു എന്ന സൂചന തന്നെയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ സമയം പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും നന്മ നിറഞ്ഞ മനസ്സോടെയാണ് നിങ്ങൾ സമീപിക്കുന്നത് എന്നതാണ് വാസ്തവം. ഉടമകൾ അത്തരത്തിൽ നന്മ നിറഞ്ഞ മനസ്സിന്റെ ഉടമകൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം നിങ്ങൾക്ക് ലഭിക്കാം എന്നതും വാസ്തവമാണ്. നല്ല കർമ്മങ്ങൾക്കുള്ള ഫലം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. അത്തരം കാര്യങ്ങൾ തന്നെയാണ് അമ്മ മഹാമായ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് കാണുന്നു. ഈ സമയം ബുദ്ധി, ധൈര്യം ഇത്തരം കാര്യങ്ങൾ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ സ്വയം നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോകണം. മറ്റുള്ളവർക്ക് അറിവ് പകർന്നു നൽകുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. ഏത് സാഹചര്യത്തെയും സത്യസന്ധമായി വിലയിരുത്തി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. കൃത്യമായി തീരുമാനങ്ങൾ എടുക്കുവാൻ ശ്രമിക്കുന്നവരും അതിൽ വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. ആരെയും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കാത്തവർ, വിഷമിപ്പിക്കുവാൻ ഇഷ്ടപ്പെടാത്തവർ കൂടിയാണ് നിങ്ങൾ എന്നതും നിങ്ങളുടെ പ്രത്യേകതയായി തന്നെ പരാമർശിക്കാം. മുന്നോട്ടുള്ള ജീവിതത്തിൽ വളരെയധികം വിജയങ്ങൾ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലുള്ള വ്യക്തികൾ കൂടിയായിരിക്കാം നിങ്ങൾ.
വെല്ലുവിളികൾ ജീവിതത്തിൽ വന്നു ചേർന്നാലും അതിനെയൊക്കെ അതിജീവിച്ച് വളരെയധികം ശക്തമായി തന്നെ നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. വിജയങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരും എന്നതാണ് വാസ്തവം. ഈശ്വരാനുഗ്രഹം ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ പല അത്ഭുതങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. ദൈവം ഇറങ്ങി വന്ന് സഹായിച്ചിട്ടുള്ളവരാണ് എന്ന് തന്നെ നിങ്ങളെക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. ദൈവം അല്ലെങ്കിൽ അമ്മ മഹാമായ തന്നെ കൈതൊട്ട് അനുഗ്രഹിച്ച വ്യക്തികളാകാം നിങ്ങൾ. ഭാഗ്യമുള്ളവരാണ് നിങ്ങൾ. മറ്റുള്ളവർ നിങ്ങളുടെ നന്മ മുതലെടുക്കുന്ന സാഹചര്യം ജീവിതത്തിലുണ്ട്. അവർക്കെല്ലാം ഒരു തിരിച്ചടി ജീവിതത്തിൽ വന്ന് ചേർന്നിട്ടുണ്ട് എന്നതും വാസ്തവമാണ്. കുടുങ്ങിക്കിടക്കുന്ന സ്വാതന്ത്ര്യം, അതായത് കുടുങ്ങിക്കിടക്കുന്നതായ അവസ്ഥയുണ്ട്. പല കാര്യങ്ങളിലും സ്വാതന്ത്ര്യം ലഭിക്കാത്തതായ ഒരു സാഹചര്യവും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിനെല്ലാം ഒരു മാറ്റം സംഭവിക്കുന്നു എന്നതാണ്. അനാവശ്യ ചിന്തകളെ അകറ്റി പോസിറ്റീവായ കാര്യങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കും. പോസിറ്റീവായ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിറയ്ക്കുവാൻ സാധിക്കും. വലിയ മാറ്റം തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേരുക. മറ്റുള്ളവർ നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ, നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുക, നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ സ്വീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. നിങ്ങൾ അവർക്ക് പോലും വഴികാട്ടിയായി മാറുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. കൂടാതെ ഈ സമയം മികച്ചതായ ചില അവസരങ്ങൾ അമ്മ മഹാമായ തന്നെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുവാനുള്ള സാധ്യതകളുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി മുൻകൂട്ടി കണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾ പലപ്പോഴും പലരിൽ നിന്നും അകന്ന് പോയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പലരും നിങ്ങളെ ഒഴിവാക്കിയിരിക്കുന്ന സാഹചര്യം പോലും ജീവിതത്തിലുണ്ട് എന്നതാണ് വാസ്തവം. അത് സഹിക്കാൻ പലപ്പോഴും നിങ്ങൾക്ക് സാധിക്കാത്ത ഒരു സാഹചര്യവും ജീവിതത്തിലുണ്ട്. അതിലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അത് സാധ്യമാകാവുന്ന ഒരു സമയം തന്നെയാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ ഉയർച്ചയ്ക്ക് സഹായകരമായത്, അത് ബുദ്ധിയാകാം, അല്ലെങ്കിൽ ആത്മവിശ്വാസമാകാം, ധൈര്യമാകാം. ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് അമ്മ മഹാമായ പകർന്ന് നൽകുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്ന് കാണുന്നു. ധൈര്യത്തോടെ തന്നെ ഈ സമയം നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന് ചേരുന്നതാണ്. എന്നാൽ അമ്മ മഹാമായ നൽകുന്നതായ ആ പോസിറ്റീവായ ഊർജത്തെ നിങ്ങൾ തീർച്ചയായും സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.
ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏതൊരു കാര്യത്തിനും മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതും അനിവാര്യം തന്നെയാണ്. ചില മാറ്റങ്ങളിലൂടെ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് അമ്മ മഹാമായ ഈ സന്ദേശത്തിലൂടെ അർത്ഥമാക്കുന്നു. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിക്കുന്നത് പോലും നിങ്ങൾക്ക് വിധി ഉള്ളതിനാൽ കൂടിയാണ്. അത്തരത്തിൽ ശുഭമാറ്റങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നതിനാലാണ് എന്നുകൂടി മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുക.